അപ്പോൾ കറിവേപ്പിൻ്റെ ചോട്ടിൽ നമ്മൾ ഇതുപോലൊരു കമ്പോ കോലോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. വേര് പൊട്ടാതെ വേണം ഇതുപോലെ ഇളക്കി കൊടുക്കാൻ. ഇത് നമ്മളൊരു 3-4 മാസമൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കറിവേപ്പിന് കുറച്ചും കൂടി നല്ലതാണ്. എന്നിട്ട് ചോട്ടിൽ കുറച്ച് പൊതയിട്ട് നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കറിവേപ്പ് എല്ലാ സമയത്തും നമുക്ക് ഇല പറിക്കാം. അപ്പം ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു കറിവേപ്പ് ചെടിയാണ് കേട്ടോ. ഒരു സമയത്ത് ഞാൻ വീഡിയോ കാണിച്ചൊരു കറിവേപ്പ് മരമാണ്, ഉണങ്ങി നിൽക്കുന്നൊരു മരമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിത് ശരിക്കും പോകുമെന്ന് വിചാരിച്ചതാണ്, കാരണം അതുപോലൊരു മുരടിപ്പായിരുന്നു. ഒരു ഭാഗം ഒരു കമ്പ് ശരിക്കും ഉണങ്ങിപ്പോവുകയും ചെയ്ത്. അപ്പൊ ശരിക്കും അമ്മ പറഞ്ഞതായിരുന്നു ഇത് എന്തായാലും പോയി ഇനി റെഡി ആവില്ല എന്ന്. അപ്പം അങ്ങനെ നിന്നൊരു കറിവേപ്പ് ചെടി ഞാൻ റെഡി ആക്കിയെടുത്തതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. 100% റിസൾട്ട് ആയിരിക്കും. നമ്മുടെ കറിവേപ്പ് നന്നായിട്ട് വളരും ചെയ്യും, മുരടിപ്പ് മാറും ചെയ്യും, നല്ലതുപോലെ തന്നെ ഇലകൾ നിറയാനും സഹായിക്കും കേട്ടോ. അപ്പൊ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കറിവേപ്പിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു വളമാണ് നമ്മൾ ഡെയിലി കളയുന്ന നമ്മുടെ കഞ്ഞിവെള്ളം. അപ്പൊ കഞ്ഞിവെള്ളം ഇത് നല്ല കുത്തരീൻ്റെ നല്ല കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, നല്ല കട്ടിയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ കട്ടിയിലുള്ള നല്ല കഞ്ഞിവെള്ളം നമ്മുടെ കറിവേപ്പിന്റെ ചോട്ടിലൊന്ന് ഒഴിച്ചു കൊടുത്തു നോക്കിയേ, ശരിക്കും നല്ല പണിയും കിട്ടും കേട്ടോ. ഇതുപോലൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. കറിവേപ്പിന് നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഈ ഒരു കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കാനുള്ള ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കാപ്പിപ്പൊടിയാണ് കേട്ടോ. കാപ്പിപ്പൊടി ഒരുപാട് നല്ലതാണ്, പൂക്കാനും കായ്ക്കാനും ചെടികളെ മുരടിപ്പ് മാറാനും ചെടികൾ നന്നായിട്ട് വളരാനൊക്കെ വളരെയധികം സഹായിക്കും. റോസാ ചെടികളിലാണെങ്കിലും ജമന്തി, മല്ലിക ഇതിലൊക്കെ നന്നായിട്ട് പൂക്കൾ നിറയാൻ ഈ ഒരു കാപ്പിപ്പൊടി ഇതുപോലെ കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ച് ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഈസ്റ്റാണ്. അപ്പൊ ഇത് നമ്മൾ ഈസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് പുളിക്കാൻ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇതൊന്ന് അടച്ച് ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ പുളിച്ച ഈ ഒരു കഞ്ഞിവെള്ളം കണ്ടോ, ഇതുപോലെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഒത്തിരി പുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇത് ഞാൻ പറഞ്ഞാൽ ഒരു ദിവസം ഒന്നും കറക്റ്റായിട്ട് വെച്ചിട്ടില്ല, രാവിലെ വെച്ച് വൈകുന്നേരം എടുത്തു കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് പുളിച്ചിട്ടുണ്ടാവുള്ളൂ. നിങ്ങൾ വെക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ദിവസമൊക്കെ വെക്കുക കേട്ടോ. അപ്പൊ പുളിച്ച കഞ്ഞിവെള്ളമാണ് നമ്മുടെ ചെടികൾക്ക് നല്ലത്. കാരണം മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ജീവാണുക്കൾ ഫോം ചെയ്യുകയും ചെയ്യും. അത് നമ്മുടെ മണ്ണിന്റെ ഫലപുഷ്ടി കൂടാനും ചെടികളെ വിളർച്ച മാറാനും നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുക. ഇനി ഇത് ഞാൻ കൊടുക്കുന്നതിൻ്റെ മുന്നേ അതിലേക്ക് കുറച്ച് വെള്ളം, സാധാ പച്ചവെള്ളം ഒഴിച്ച് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഈ ഒരു കറിവേപ്പിന്റെ ചോട്ടിന്ന് കുറച്ച് മണ്ണ് ഞാൻ കൊണ്ട് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മണ്ണ് ഇപ്പൊ ഇനി നിങ്ങളുടെ മുറ്റത്താണ് നിങ്ങൾ കറിവേപ്പ് മരം നട്ടതെങ്കിൽ അതിൻ്റെ ചോടൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക. എന്നിട്ട് ചോട്ടിലെ മണ്ണൊന്ന് കൊത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഞാനിതിപ്പോൾ ഒരു ചട്ടിയിലായതുകൊണ്ട് നമുക്കിങ്ങനെ ഒരു കമ്പ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കുക, വേര് പൊട്ടാതെ വേണം കേട്ടോ ഇത് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാൻ നന്നായിട്ട് ഇങ്ങനെ കുത്തി ഒന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇളക്കി കൊടുത്തിട്ട് ഇതിന് കൊടുക്കുന്ന വളം എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളീൻ്റെ തൊലി. അപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളിത്തൊലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്ത് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കിച്ചൺ വേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓവർ ചീഞ്ഞലിഞ്ഞത് ചേർത്ത് കൊടുക്കാതിരിക്കുക. അല്ലാത്ത വളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. റോസിൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ ഉള്ളിത്തൊലി ഇടാറുണ്ട് അല്ലേ പലപ്പോഴും. ഉള്ളിത്തൊലി ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് നമ്മൾ ഉള്ളിത്തൊലി ഇട്ടിട്ട് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഈച്ചകൾ പ്രാണികളൊക്കെ ഉള്ളീൻ്റെ ഇതിൽ വന്നിരിക്കും. ആ ഒരു ഉള്ളീൻ്റെ ആ ചീഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അപ്പോൾ നമ്മുടെ മറ്റ് ചെടികൾക്ക്, അടുത്തുള്ള ചെടികൾക്കും ഇതുപോലെ നമ്മൾ ഈ ചെയ്യുന്ന ചെടീൻ്റെ ചോട്ടിലാണെങ്കിലും കീടങ്ങൾ, പ്രാണികൾ, ഈച്ചകളൊക്കെ വന്നിരുന്ന് അതൊക്കെ ഇലയിൽ വന്നിരുന്ന് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ നന്നായിട്ട്. അപ്പം ഞാനിതാ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കിയിട്ട വളം ഒഴിച്ചു കൊടുത്തു. തളിച്ചു കൊടുക്കുക, നല്ലതുപോലെ ഇലകളിലും തളിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ചോട്ടിലും നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇതുപോലെ നല്ലോണം എല്ലാ ഭാഗത്തൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങളിതാ ഇതുപോലെ വെയിലുള്ള ഭാഗത്തായിരിക്കണം നമ്മുടെ കറിവേപ്പ് ചെടി വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഒരിക്കലും തണലത്ത് വെച്ച് കൊടുക്കരുത്. നല്ലതുപോലെ സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കുക. പിന്നെ ഇതിന്ന് ഇല ഒടിച്ചെടുക്കുന്ന സമയത്ത് ഒരിക്കലും ഊരി വലിച്ചെടുക്കാതിരിക്കുക, ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് കത്തി ഉപയോഗിച്ചൊക്കെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കറിവേപ്പിൽ പുതിയ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ധാരാളം ഇലകൾ നിറയാനും സഹായിക്കും. പിന്നെ ഇതുപോലെ കഞ്ഞിവെള്ളം നിങ്ങൾക്ക് ചുമ്മാ ആണെങ്കിലും കഞ്ഞിവെള്ളത്തിൽ ചാരം ഇട്ടിട്ട് ഒരു മാസത്തിലോ 2 മാസം കൂടുമ്പോഴൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നന്നായിട്ട് ഇല നിറയും. അപ്പം ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള ഇല ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒടിച്ചിങ്ങനെ കൊടുത്തിട്ട് ഇതുപോലെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് നമ്മുടെ കാപ്പിപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഉലുവ ഒക്കെ നല്ലതാണ് കേട്ടോ നമ്മുടെ കറിവേപ്പ് ചെടിക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു കടുക് വെച്ച് ചെയ്യുന്നത്. അതൊക്കെ നമ്മുടെ കറിവേപ്പ് ചെടിക്ക് നല്ലൊരു വളമാണ്. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.